അവശ്യ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം തുടരവെ പൊതുവിപണിയിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറൻറ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പൂക്കോട്ടൂർ ടെലിസ്റ്റ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മുൻ മന്ത്രിയും എം എൽ എയുമായ അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയായ ചെറുകിട ഹോട്ടലുകളടക്കം വിവിധ കാരണങ്ങളാൽ പൂട്ടേണ്ടി വരുന്ന അവസ്ഥയിലാണ്. ചെറുകിട വ്യാപാരികൾക്ക് പ്രഹരമായ ജി എസ് ടി, വാണിജ്യ ആവശ്യങ്ങൾക്കായുള്ള ഗ്യാസിന്റെ അനിയന്ത്രിതമായ വിലക്കയറ്റം എന്നിവ കോർപ്പറേറ്റുകൾക്ക് മാത്രം ഗുണകരമാവുന്നതാണെന്നും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ പുനഃപരിശോധനയ്ക്ക് തയ്യാറാകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ് അധ്യക്ഷത വഹിച്ചു. അഹമ്മദ് ദേവർകോവിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാലകൃഷ്ണ പൊതുവാൾ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന working president C Bijulal, P P Abdurahman, M Moideenkutty Haji, T Shinoj Rahman, K T Raghu, Sajeer Areekode, Ubaidulla Valanchery, Habeeb Rahman, Rajeev Kuttippuram, Sangam Mani, Suresh Ponnani, Naushad Kondotty, Anas Nilambur, Biju Kasaragod, Santhosh Palakkad, Sabka Ameer എന്നിവർ പ്രസംഗിച്ചു. വയനാട് ദുരന്തത്തിൽ സേവനം ചെയ്തവരെയും മറ്റു പ്രമുഖ വ്യക്തികളെയും ചടങ്ങിൽ ആദരിച്ചു. News ten Malappuram.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.